ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ഹേമയാണെങ്കിൽ ആകാശിൻ്റെ പെട്രോൾ പമ്പല്ലല്ലോ, പെട്രോളിൻ്റെ ട്യൂബ് തുറന്നു വിട്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ആകാശ് വന്നിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് പെട്രോള് ഇല്ല എന്ന് ആകാശിന് മനസ്സിലായി. ട്യൂബും പൊട്ടിക്കിടക്കുന്നത് ആകാശ് കാണാണ്. വേഗം തന്നെ ചാരുവിനെ വിളിക്കുക. ചാരു ഇവിടെ ഇറങ്ങി വരാൻ പറയുകയാണ്. അങ്ങനെ ചാരു ചെല്ലുകയാണ്. എന്താ ചേട്ടാ, എൻ്റെ ബൈക്ക് തുടച്ചത് നീയാണോ? ആ ഞാൻ തന്നെയാ. അപ്പോൾ നിനക്ക് കണ്ണ് കാണൂല എന്നുള്ളത് ശരി തന്നെയാ, പക്ഷെ ഇത്രയും പെട്രോൾ പോകുമ്പോൾ മൂക്കിലേക്ക് മണം അടിച്ചിട്ടുണ്ടാവില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുക, അയ്യോ അക്കുചേട്ടാ, ഞാൻ ശ്രദ്ധിച്ചില്ല, ചിലപ്പോൾ എൻ്റെ കൈ കൊണ്ട് അങ്ങനെ ട്യൂബ് ഇതായതായിരിക്കുള്ളൂ, എന്തായാലും എന്നോട് ക്ഷമിക്കക്കു ചേട്ടാന്ന് പറയുകയാണ്. ആ എൻ്റെ തലവര, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനായിട്ടാ, ഇനി ഇത് ഞാൻ തള്ളിക്കൊണ്ട് പോകേണ്ടി വരും, ഈ വയ്യാത്ത കാലം വെച്ച് ഞാൻ തള്ളിക്കൊണ്ട് പോകണ്ടേന്ന് പറയുകയാണ്. ഞാൻ നിന്നോട് പറഞ്ഞു എൻ്റെ ബൈക്ക് തുടയ്ക്കാനോ കഴുകാനായിട്ടോ നീ എന്തിനാ ആവശ്യമില്ലാതെ സഹായം ചെയ്യുന്നു സഹായം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഉപദ്രവം ചെയ്തു കൂട്ടുന്നത്, പണ്ടാറം പിടിക്കാൻ എന്നൊക്കെ ആകാശ് പറയുകയാണ്. ഇതെല്ലാം ഹേമ കേട്ടിട്ട് ഹേമയ്ക്ക് ആകെ സന്തോഷമാണ്. ആ എൻ്റെ മോൻ്റെ മുന്നിൽ നല്ല പേരെടുക്കാൻ വേണ്ടിയിട്ട് അവൾ ചെയ്തു കൂട്ടിയതാ, ഇനി എൻ്റെ മോൻ്റെ മുന്നിൽ അവൾ എങ്ങനെയാണ് ആളാവാൻ പോകുന്നതെന്ന് എനിക്കൊന്ന് കാണണം എന്ന് ഹേമ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഹേമ സന്തോഷിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുക, അക്കുചേട്ടാ ഒരു മിനിറ്റ്, ഞാൻ അക്കുചേട്ടനെ ഹെൽപ്പ് ചെയ്യാം, ഞാനിങ്ങനെ വണ്ടിയുമ്മ ചവിട്ടാം, എന്നിട്ട് അക്കുചേട്ടൻ കയറിയിരിക്കും വണ്ടിയിൽ, അപ്പോൾ വണ്ടി അങ്ങ് നീങ്ങിപ്പോവല്ലോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, നീ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന്, നീ എൻ്റെ വണ്ടി ചവിട്ടി പെട്രോൾ അടിക്കുന്ന സ്ഥലം വരെ കൊണ്ടുപോകുന്നു. ആ അക്കുചേട്ടാ എന്തുകൊണ്ട് എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ടാവുമെന്ന് പറയുകയാണ്. അങ്ങനെ ചാരു ആണെങ്കിൽ ചാരുവിൻ്റെ വണ്ടി ഓടിക്കുകയാണ്. എന്നിട്ട് ആകാശിൻ്റെ വണ്ടിയിൽ കാല് വെക്കുകയാണ്. അങ്ങനെ ആകാശിനെ കൊണ്ടുപോവാട്ടോ. ഇത് കണ്ട ഹേമക്കങ്ങ് ദേഷ്യം വരുവാണ്. ഇവള് എന്തൊക്കെ കിടന്ന് കാണിക്കുന്നത്, അവരെ തമ്മിൽ ഒന്നിപ്പിക്കാതിരിക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്തോ, ഇപ്പതേ അവളതേ അതിലും വലിയ അതിബുദ്ധി കാണിക്കുന്നു. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവും അതുപോലെ തന്നെ ആകാശും കൂടെ ഇങ്ങനെ പോകുന്നത് ശ്രേയയുടെ കണ്ണിപ്പെടാണ്. അങ്ങനെ ശ്രേയ ഇവരുടെ വണ്ടീനെ ഫോളോ ചെയ്യുകയാണ്. അങ്ങനെ പെട്രോൾ പമ്പിൽ നിർത്തിയിട്ട് പെട്രോൾ അടിച്ചു കഴിഞ്ഞ് ആകാശാണെങ്കിൽ thanks thanks ചാരു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ഇതെല്ലാം നോക്കിയിരിക്കുന്ന ശ്രേയ പറയുകയാണ്, നേരെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് അറ്റൻഡറിനോട് പറയുകയാണ്, നോക്ക് ഈ എല്ലാവരും ഓഫീസിൽ വന്നോന്ന് ചോദിക്കുകയാണ്. എല്ലാ തവണത്തെയും പോലെ ബിൽ കളക്ടർ akash സാർ മാത്രം വന്നിട്ടില്ല എന്ന് പറയുകയാണ്. ആ എന്തായാലും അയാൾ 10 മണിക്ക് ശേഷം വരികയാണെങ്കിൽ നിങ്ങൾ അയാൾക്ക് ഇന്നിരിക്കാൻ കസേര കൊടുക്കണ്ടെന്ന് പറയുകയാണ്. ശരിയെന്ന് അറ്റൻഡർ അല്ല കേട്ടോ, പ്യൂൺ പറയുകയാണ് കേട്ടോ. ഇതേ സമയം ചാരുവിൻ്റെ വണ്ടിയെ ഫോളോ ചെയ്ത് തന്നെ നമ്മുടെ ഈ ശ്രേയ പോവുകയാണ്. അങ്ങനെ നമ്മുടെ ചാരു ആണെങ്കിൽ ചന്തയിൽ നിന്നിട്ട് വ്യാപാരം നടത്തുകയാണ്. ഈ സമയത്ത് ശ്രേയ ചോദിക്കുകയാണ്, ഇവർ എന്താ ഈ നടത്തുന്നത്, ഇത് മുനിസിപ്പാലിറ്റിയുടെ പെർമിഷനോട് കൂടിയാണോ ഈ നടത്തുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇവരുടെ അസിസ്റ്റൻറ്റ് പറയുകയാണ്, ഇല്ല മാഡം, ഇവർ മുനിസിപ്പാലിറ്റിയുടെ പെർമിഷനോട് കൂടിയിട്ടല്ല ഈ വ്യാപാരം നടത്തുന്നത്. ഓ, അങ്ങനെയാണെങ്കിൽ ഇല്ലീഗലായിട്ടാണ് ഇവർ വ്യാപാരം നടത്തുന്നത്. എങ്കിൽ പിന്നെ അവരുടെ വണ്ടിയെ പാടി അങ്ങ് എടുക്കാം. നമ്മുടെ ബിൽ കളക്ടർ ആകാശ് സാറുണ്ടല്ലോ, അയാളോടും 10 പേരോടും കൂടെ ഒരു ലോറിയായിട്ട് ഇങ്ങ് വരാൻ പറ. ഇവരൊക്കെ അതിക്രമിച്ച് വ്യാപാരം നടത്തുന്നുണ്ടെങ്കിൽ അതിനിവിടെ തടുത്ത് നിർത്തിയേ മതിയാവുള്ളൂ. മാഡം, ഇവരൊക്കെ ലോക്കൽ ആളുകളാണ്, അതുകൊണ്ട് ആരും അത്ര ശ്രദ്ധ കൊടുക്കാറില്ല. പക്ഷെ ഞാൻ ശ്രദ്ധിക്കും. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാൻ പറയുകയാണ്. അങ്ങനെ നേരെ പ്യൂണിനെ വിളിക്കുകയാണ് നമ്മുടെ ശ്രേയ. എന്തായി, ബിൽ കളക്ടർക്ക് ചെയർ കൊടുത്തില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയയോട് പ്യൂൺ പറയുകയാണ്, മാഡം 10 മണിയാവാനായിട്ട് 2 സെക്കൻഡ് ഉള്ളപ്പോൾ തന്നെ അദ്ദേഹം വന്നു, ചെയറിൽ അദ്ദേഹം ഇരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രേയക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ആ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, അയാളോട് 10 പേരെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ പറ, ഒരു ലോറിയും കൂടെ കൂട്ടിക്കോ, പിന്നെ എന്തെങ്കിലും ഭയം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലീസിനെയും കൂടെ വിളിച്ചോളാൻ പറയുകയാണ്. ഇവിടെ കുറച്ച് കടകൾ ഒഴിപ്പിക്കാനാണ്. ശരി മാഡം, ഞാൻ പറഞ്ഞേക്കാന്ന് പറയുകയാണ്. അങ്ങനെ ആകാശിനോട് പറയുക. അപ്പോൾ ആകാശ് വിചാരിക്കുക 10 പേരും ലോറി പോലീസോ, ആ എന്തായാലും വരാം, ഇവർ പറഞ്ഞതല്ലേന്ന് വിചാരിച്ചിട്ട് ആകാശ് വരാൻ തയ്യാറെടുക്കുകയാണ്. ഇതേ സമയത്ത് ചാരുവിനോട് അവിടെ നിന്ന് ചേച്ചിമാർ ചോദിക്കുക, അല്ല ചാരു, നിന്റെ കല്യാണം കഴിഞ്ഞ അധികം ദിവസമായില്ലല്ലോ, ഇപ്പം തന്നെ നീ പിന്നെയും ജോലിക്ക് വന്നോ? ഞങ്ങൾ വിചാരിച്ചു ഇനി നീ വ്യാപാരത്തിനൊന്നും വരില്ല എന്ന്. നിന്റെ ഭർത്താവ് എന്താ ജോലി ചെയ്ത് പൈസ കൊണ്ടുവരാൻ പറഞ്ഞോ? അയ്യോയ്യോ ചേച്ചി, അങ്ങനെയൊന്നുമല്ല, എൻ്റെ ഭർത്താവ് എന്നോട് ജോലിക്ക് പോവണ്ട, ഇത്രയും കാലം നീ കഷ്ടപ്പെട്ടതല്ലേന്നേ പറഞ്ഞത്. പക്ഷേ എനിക്കാ ബോറടിച്ചു തുടങ്ങി അവിടെ ഒറ്റയ്ക്ക് ഇരുന്നിരുന്നേ, അതുകൊണ്ട് ഞാൻ പിന്നീട് എനിക്കറിയാവുന്ന ജോലിക്ക് വരാം, 10 പൈസ കയ്യിലും കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരുവിനോട് തൊട്ടടുത്ത കടയിലെ അമ്മൂമ്മ പറയുകയാണ്, മോളെ ചാരു, അമ്മൂമ്മയ്ക്ക് തല ഇറങ്ങുന്നത് പോലെ കുറച്ച് ചായ മേടിച്ചുകൊണ്ട് വരുമോ? അതിനെന്താ അമ്മൂമ്മയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാരു ചായ മേടിക്കാനായിട്ട് പോവാണ്. ഈ സമയം കൊണ്ട് ആകാശും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥരും അവിടേക്ക് വരികയാണ്. ഈ സമയത്ത് ശ്രേയ അവരോട് എല്ലാവരോടും പറയുകയാണ്, ഹാ, ഇവിടെ കുറേ കടകളുണ്ടല്ലോ, ഇവിടെ ബിൽ കളക്ട് ചെയ്യുന്നത് ആകാശ് സാറാണെന്ന് അറിഞ്ഞു. ഇനി ആകാശ് ആ കളക്ട് ചെയ്ത പൈസയൊക്കെ അവനവൻ്റെ പോക്കറ്റിലേക്ക് ഇടുകയാണോ? അനുമതിയില്ലാത്ത ഒത്തിരി കടകൾ ഇവിടെ ഉണ്ട്. മാഡം, തെറ്റായിട്ടുള്ള ധാരണ കൊണ്ട് വായി തോന്നുന്ന രീതിയിൽ സംസാരിക്കരുത്. എന്തായാലും അങ്ങനെ എൻ്റെ കയ്യിലോട്ട് പൈസ തരാനായിട്ടാണെങ്കിൽ അവർക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അനുമതി മേടിച്ചിട്ട് കട നടത്തിയ പോരെ. അപ്പം അറിയാം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അവർ അനുമതി മേടിച്ചിട്ടില്ല എന്ന് അറിയാം മാഡം. എന്ത് ചെയ്യാനായിട്ടാ, അന്നെന്നുള്ള ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാ ഇവർ. ഇവർക്കൊക്കെ എന്തറിയാനായിട്ടാ? പിന്നെ അവരാരും ഇന്നും ഇന്നലെയും ഇവിടെ കച്ചവടം തുടങ്ങിയവരല്ല, വർഷങ്ങളായിട്ട് ഇവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നതാ. അതുകൊണ്ട് കണ്ടില്ല എന്ന് നടിക്കാറുണ്ട്. ആ, എങ്കിലേ ഇനി മുതൽ കണ്ടില്ല എന്ന് നടിക്കണ്ട. ഇവിടെ കച്ചവടം ചെയ്യുന്ന, അനുമതിയില്ലാതെ കച്ചവടം ചെയ്യുന്ന എല്ലാ കടകളും പൊളിപ്പിച്ചോ.
എല്ലാം 10 10 സെക്കൻഡിനുള്ളിൽ പൊളിപ്പിച്ച് ഈ ലോറിയിൽ കയറ്റിക്കോ. നിങ്ങൾക്കറിയാവുന്നവരും അറിയാത്തവരും നിങ്ങളുടെ സ്വന്തക്കാരും ബന്ധുക്കളും ഏറ്റവും അടുത്ത ക്ലോസ് ആയിട്ടുള്ള കൂട്ടുകാരും എല്ലാവരും ഈ കടയിൽ ഓരോരോ കടകൾ ഇട്ടിട്ടുണ്ടാവാം. പക്ഷേ അതൊന്നും നോക്കാതെ പൊളിച്ചോളാൻ പറയുകയാണ്. നമ്മുടെ ചാരുവിൻ്റെ വണ്ടി എടുത്തിട്ട് പോകണം, അതിന് വേണ്ടിയിട്ടാണ് ശ്രേയ ഇതുമാതിരിയൊക്കെ കാണിക്കുന്നത്. അങ്ങനെ ആകാശ് വേറെ നിവൃത്തിയൊന്നുമില്ലാതെ അത് പൊളിപ്പിക്കാനായിട്ട് ചെല്ലുമ്പോൾ ചാരുവിൻ്റെ വണ്ടി കാണുകയാണ്. ഈ ചാരു ആണെങ്കിൽ വണ്ടി ഇവിടെ നിർത്തിയിട്ട് എവിടെ പോയതായിരിക്കും എന്നിങ്ങനെ ആകാശ് ചിന്തിക്കുകയാണ്. ഈ സമയത്ത് ആ വണ്ടി കൂടെ ഇതിലോട്ട് വെക്കാൻ പറയുകയാണ് നമ്മുടെ ശ്രേയ. ഇതേ സമയത്ത് നമ്മുടെ ചാരു ഈ അമ്മൂമ്മയ്ക്കുള്ള ചായയായിട്ട് വരുമ്പോൾ ചാരുവിൻ്റെ വണ്ടിയായിട്ട് പോകുന്നതാണ് കാണുന്നത്. സാറിൻ്റെ വൈഫിൻ്റെ വണ്ടിയല്ലേ എന്ന് കൂടെ വർക്ക് ചെയ്യുന്നവർ ചോദിക്കുമ്പോൾ അതൊന്നും നോക്കണ്ട, എടുത്തോളാൻ പറയുകയാണ്. അങ്ങനെ വണ്ടിയുമായിട്ട് പോവാട്ടോ. അങ്ങനെ നമ്മുടെ ചാരുവിൻ്റെ വണ്ടി മാത്രമല്ല കൊണ്ടുപോകുന്നത്, അവിടെ ഉണ്ടായിരുന്ന ഭൂരിഭാഗം ആളുകളുടെയും ഉന്തുവണ്ടിയൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ കരയുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ആകാശിന് ഭയങ്കരമായിട്ട് വിഷമം തോന്നുക. പക്ഷെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ കമ്മീഷണർ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് പറ്റുക? ഈ സമയത്ത് ചാരു കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. എല്ലാവരോടും കേണപേക്ഷിക്കുന്നുണ്ട്, എൻ്റെ വണ്ടിയായിട്ട് ഞാൻ പൊയ്ക്കോളാം, എൻ്റെ വണ്ടി കൊണ്ടുപോവല്ലേ, ഇവിടെ വെച്ച് ഞാൻ കച്ചവടം ചെയ്യുന്ന ഒരാളല്ല, ഞാൻ വണ്ടിയുമായിട്ട് നടന്ന് കച്ചവടം ചെയ്യുന്ന ആളാ, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് എൻ്റെ വണ്ടി വിടെന്ന് പറയുകയാണ്. പക്ഷേ ഇതൊന്നും കേൾക്കാനായിട്ട് ആരും തയ്യാറായില്ല. അക്കുചേട്ടാ അക്കുചേട്ടനെങ്കിലും പറ എന്ന് പറയുകയാണ്. ആകാശിന് മനസ്സിലായല്ലോ ശ്രേയയുടെ പ്ലാനാണെന്ന്. ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ആ വണ്ടിയുമായിട്ട് ആകാശിന് പോവേണ്ടി വരികയാണ്. നമ്മുടെ ചാരുവാണെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് ഒരു വഴിക്കാവുകയാണ്. അക്കുചേട്ടാ ദയവ് ചെയ്ത് എൻ്റെ വണ്ടി തരാൻ പറയാണ്. ഈ സമയത്ത് ആകാശ് പറയാണ്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടല്ലോ, നീ ധൈര്യമായിട്ടിരിക്കെ, നിൻ്റെ വണ്ടി നമ്മുടെ വീട്ടിലേക്ക് വരും, എന്തായാലും ഓട്ടോ വിളിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരുവിനെ ഓട്ടോയിൽ കയറ്റി ആകാശ് വിടുകയാണ്. എന്തായാലും ചാരു ശ്രേയയെ കണ്ടിട്ടില്ല. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരു കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. ഇത് കണ്ട ബാലമാമൻ ചോദിക്കുകയാണ്, അല്ല മോളെ ചാരു, നീ പോയത് വണ്ടിക്കാണല്ലോ, ഇപ്പം എന്താ ഓട്ടോയ്ക്ക് വന്നത്? അത് പിന്നെ മുനിസിപ്പാലിറ്റിയുടെ സമ്മതത്തോടു കൂടിയല്ല ഞങ്ങൾ കച്ചവടം നടത്തുന്നതെന്ന് പറഞ്ഞിട്ട് എൻ്റെ വണ്ടി കൊണ്ടുപോയി മാമ. വണ്ടി കൊണ്ടുപോയിന്നോ? അപ്പം നിനക്ക് പറയാമായിരുന്നില്ലേ മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ബിൽ കളക്ടർ ആകാശിൻ്റെ ഭാര്യയാണെന്ന്? ഞാൻ പറഞ്ഞു, ആകാശേട്ടനും അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവനൊന്നും പറഞ്ഞില്ലേ? കുഴപ്പമില്ല, ഞാൻ വണ്ടി കൊണ്ടുവരാമെന്ന് പറഞ്ഞു, പക്ഷെ എനിക്ക് സമാധാനം കിട്ടുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക റോള് ആ വണ്ടിക്കുണ്ട്, എനിക്ക് ആ വണ്ടി പോയതിലൊരു സമാധാനവും ഇല്ല മാമ എന്ന് പറയുകയാണ്. ഇത് കേട്ടോണ്ട് ഹേമ പറയുക, ഓ ഇതിനാണോ ഇവൾ ഇത്രയും വലിയ കണ്ണീരൊഴുക്കിയത്? ഞാൻ വിചാരിച്ചു എന്താ പറ്റീന്ന്, പിന്നെ ആ തകര കഷ്ണം പോയതിനാ ഇത്ര വലിയ കരച്ചിൽ. ഇത് കേട്ടതും അച്ചു പറയുകയാണ്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എത്ര ഇമ്പോർട്ടൻ്റ് ആണ് അവൾക്ക് ആ വണ്ടി എന്നുള്ളത് അമ്മയ്ക്ക് അറിയില്ലേന്ന് ചോദിക്കുക. പിന്നെ എനിക്കത് അറിയണമല്ലോ, അതാണല്ലോ നാളെ വരുന്ന PSCയുടെ ക്വസ്റ്റ്യൻ, അപ്പം ഞാൻ അറിയണം എന്ന് പറയാണ്. ഇത് കേട്ടത് മാമൻ പറയാണ്, ആ കൊച്ച് കരഞ്ഞ് കണ്ണുനീരുമായിട്ട് വരുന്ന സമയത്ത് അതിനൊന്ന് സമാധാനിപ്പിച്ചില്ലേലും വേണ്ടൂടാ, ഈ കുത്തുവാക്ക് ഒന്ന് നിർത്തിക്കൂടെ, നീയൊരു അമ്മയല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും ചാരു പറയുകയാണ്, ദയവ് ചെയ്തിട്ട് മാമ ഇവിടെ കിടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ തന്നെ എൻ്റെ മനസ്സിലല്ല എന്ന് പറയുകയാണ്.
അത് കാരണം വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല കേട്ടോ. അതിനുശേഷം ആകാശിനെയും കാത്ത് ചാരു നിൽക്കുകയാണ്. ഈ സമയത്ത് ഓഫീസിൽ കാണിക്കുകയാണ്. ആകാശിനോടും മറ്റുള്ളവരോടുമായിട്ട് ശ്രേയ പറയുകയാണ്, നിങ്ങൾക്കറിയുന്നവരുടെയും അറിയാത്തവരുടെയും വണ്ടികളും കടകളും ഒക്കെ ഉണ്ടാവും, പക്ഷേ ഇതെല്ലാം ജപ്തി ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അറിയാതെ ഇവിടെ നിന്ന് ഒരു സാധനം എടുക്കാൻ പാടില്ല. ഫൈൻ കെട്ടിയിട്ട് എടുത്തിട്ട് പോവാന്നുള്ള വിചാരമുണ്ടെങ്കിൽ അതും കൊടുക്കണ്ട. ഇനി മേലാൽ അവരവിടെ വ്യാപാരം ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെ വണ്ടികളാണ് സീസ് ചെയ്തിരിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആരും എന്നെ പറ്റിക്കാന്ന് വിചാരിക്കേണ്ടെന്ന് പറയുകയാണ്. അതുകൊണ്ട് ആകാശിനൊന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. ആകാശ് വൈകുന്നേരം വരുമ്പോൾ ചാരു ചോദിക്കുക, അക്കുച്ചേട്ടാ എൻ്റെ വണ്ടി എന്തേ, വണ്ടി എന്താ പിന്നാലെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ചാരു ഞാനൊരു കാര്യം പറയട്ടെ, നീ വിഷമിച്ചിട്ട് കാര്യമില്ല. ആ വണ്ടിയെല്ലാം ജപ്തി ചെയ്ത് അവരെടുത്തിട്ട് പോയതാ, അതുകൊണ്ട് ഇനി അത് തിരിച്ചു കിട്ടില്ല, പോയത് പോയത് തന്നെയാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, ഇല്ല അക്കുചേട്ടാ, ആ വണ്ടിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തോരം പ്രാധാന്യമുണ്ടെന്നുള്ളത് അക്കുചേട്ടൻ അറിയാലോ, എനിക്ക് ആ വണ്ടി ഇല്ലാതെ പറ്റില്ല എന്ന് പറയുകയാണ്. അങ്ങനെ മാമൻ പറയുകയാണ്, മോനെ അക്കു, നിനക്ക് പറ്റുന്ന രീതിയിൽ ആ വണ്ടി എടുത്തിട്ട് കൊടുക്കാൻ പറ്റില്ലേ നിൻ്റെ ഇൻഫ്ലുവൻസ് അനുസരിച്ച്? ഇല്ലച്ചാ, ഞങ്ങളുടെ പുതിയ കമ്മീഷണർ ഭയങ്കര സ്ട്രിക്റ്റാ, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് വണ്ടി പോയതാണെന്ന് പറയുകയാണ്. അങ്ങനെ മാമൻ പറയുകയാണ്, മോളെ നീ ഇനി വിഷമിക്കേണ്ട, പുതിയ വണ്ടി മാമൻ മേടിച്ചരാന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇതും കേട്ടുകൊണ്ട് ഹേമ വരികയല്ലേ, എന്തെന്ത് ആ തകരയ്ക്ക് പകരം പുതിയ വണ്ടിയോ? എടി നീ ഇത് കേൾക്കുന്നില്ലേ? നീ കോളേജിൽ പോകാൻ തുടങ്ങിയിട്ട് കുറേ നാളായല്ലോ, ഇതുവരെ നിൻ്റെ അച്ഛനൊരു വണ്ടി മേടിച്ചരാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ അയാളുടെ പെങ്ങളുടെ മോൾക്ക് മേടിച്ചു കൊടുക്കുന്നതിന് അയാൾക്ക് ഒരു കുഴപ്പമില്ല, ചോദിക്കടിയെന്ന് പറയുകയാണ്. ഈ സമയത്ത് അനിയത്തി പറയുകയാണ്, അതൊന്നും കുഴപ്പമില്ല അച്ഛാ, അച്ഛൻ ചെയ്ത തീരുമാനം വളരെ നല്ലതാ, ചേച്ചിക്ക് വ്യാപാരത്തിന് പോകാനായിട്ടുള്ളതല്ലേ, നാളെ തന്നെ മേടിച്ചു കൊടുക്കാൻ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഹേമ പറയുകയാണ്, നിന്നെയൊക്കെ പെറ്റുവെച്ച സമയത്ത് ഞാൻ വല്ല വാഴയും നട്ടാൽ മതിയായിരുന്നു, അതാവുമ്പോൾ കായ് ഫലമെങ്കിലും ഉണ്ടായേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ അനാവശ്യമായിട്ട് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരു വിഷമിച്ച് മുകളിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. ഈ സമയത്ത് നമ്മുടെ ആകാശ് ഭക്ഷണം കഴിക്കാൻ താഴെ വരികയാണ്. അപ്പോൾ മാമൻ ചോദിക്കുകയാണ്, അല്ല ആകാശ് നീ വന്നു, അവളെന്തേന്ന് ചോദിക്കുകയാണ്. അവൾ മുകളിലിരിക്കുക, ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതാ വണ്ടി പോയതിൻ്റെ വിഷമത്തിലാണ്, എന്തായാലും നീയും കൂടെ ചെന്ന് അവൾക്ക് സമാധാനപ്പെടുത്തെന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മായി പറയുകയാണ്, അതായത് ഹേമ പറയുകയാണ്, ഹേമ ചോദിക്കുകയാണ്, അല്ല അവനും കൂടെ പട്ടിണി കിടക്കണമായിരിക്കും, ജോഡിയായിട്ട് പട്ടിണി കിടക്കാം. അങ്ങനെ ജോഡിയായിട്ട് പട്ടിണി കിടത്താൻ മാത്രം ഞാനേ വട്ടുള്ളവനൊന്നുമല്ല. ദേ ആകാശേ, 2 പ്ലേറ്റിൽ പാത്രം എടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ റൂമിലിരുന്ന് കഴിക്കുക. അവളെ കഴിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നിനക്കുള്ളതാണ്. നീ കഴിക്കാത്തപ്പോഴെല്ലാം അവൾ നിന്നെ കഴിപ്പിച്ചിട്ടുണ്ട്, അത് നീ ഓർക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് 2 പ്ലേറ്റിൽ ഇഡ്ഡലിയൊക്കെ ആയിട്ട് ചെല്ലുകയാണ്. എന്നിട്ട് നമ്മുടെ ചാരുവിനോട് പറയുക, ചാരു നീ ഇത് കഴിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുക, ഇല്ല കുച്ചേട്ടാ എനിക്ക് വേണ്ട, എനിക്ക് വിശക്കുന്നില്ല. വിശക്കുന്നില്ലാത്തൊന്നുമല്ല, വണ്ടി പോയതിൻ്റെ വിഷമമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നീ കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ല. എന്തിനാ കുച്ചേട്ടാ ഇങ്ങനെ പിടിവാശി വിടുന്നത്? ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് വേണ്ട.
എങ്കിൽ പിന്നെ ഞാനും കഴിക്കുന്നില്ല. ഞാൻ കഴിക്കാതിരിക്കുമ്പോഴെല്ലാം നീ എൻ്റെ പിന്നാലെ നടന്ന് കഴിപ്പിക്കുമായിരുന്നല്ലോ. അത് സ്നേഹം കൊണ്ടിട്ടാണോ അല്ലെങ്കിൽ നിൻ്റെ കടമ ചെയ്തതാണോ? ഇല്ല കുച്ചേട്ടാ, സ്നേഹം കൊണ്ടിട്ടാ. എങ്കിൽ പിന്നെ ഇതും സ്നേഹം കൊണ്ടിട്ടാ, മര്യാദക്ക് കഴിക്കുക, അല്ലാതെ ഞാനിവിടുന്ന് പച്ചവെള്ളം കുടിക്കില്ല എന്ന് പറയുകയാണ്. എന്തായാലും നമ്മുടെ ആകാശ് അത്രയും പിടിവാശി പിടിച്ചതുകൊണ്ട് നമ്മുടെ ചാരു ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് ആ ചാരുവിന് ഉറങ്ങാനായിട്ട് പറ്റുന്നില്ല. അതേപോലെ തന്നെ ആകാശിനും ആ വണ്ടിയുമായിട്ട് നമ്മുടെ ചാരുവിനുള്ള ഒരു ആത്മബന്ധത്തെക്കുറിച്ച് ആകാശിന് അറിയാലോ. അതുകൊണ്ട് തന്നെ കുറ്റബോധം ആകാശിന് ഉണ്ടാവുകയാണ്. അതേസമയം തന്നെ വിഷമം കൊണ്ട് ചാരുവിന് കിടക്കാനും പറ്റുന്നില്ല. അങ്ങനെ ചാരു എഴുന്നേക്കാനായിട്ട് ഒരുപാട് വൈകാണ് കേട്ടോ രാവിലെ. ആകാശ് വിളിക്കുന്നുമില്ല കേട്ടോ. അതിനുശേഷം ചാരു ആകാശ് പോകുന്ന സമയത്ത് എഴുന്നേക്കുന്നത്. അക്കുചേട്ടൻ ഞാൻ ഉറങ്ങിപ്പോയി, എന്നൊന്ന് വിളിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. വേണ്ട ചാരു, നീ നന്നായിട്ട് ഉറങ്ങുന്നത് കണ്ടിട്ടാ ഞാൻ വിളിക്കാതിരുന്നത്. എന്തായാലും ഇന്ന് ഞാൻ വരുമ്പോൾ നിൻ്റെ വണ്ടിയായിട്ടേ വരുള്ളൂ, ഇത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ചാരു ചോദിക്കുകയാണ്, വണ്ടി കിട്ടുമായിരിക്കുമല്ലേ അക്കുചേട്ടാ? ഉറപ്പായിട്ടും കിട്ടും, ഞാനുണ്ടല്ലോ, നീ ധൈര്യമായിട്ടിരിക്കെ. പിന്നെ നീ പോയിട്ട് ഫ്രഷായിട്ട് അടുക്കളയിലോട്ട് പതിയെ പോയാൽ മതി, നിൻ്റെ അവസ്ഥ ഇപ്പം എനിക്കറിയാമെന്ന് പറയുകയാണ്. അക്കുചേട്ടാ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ. അത് കുഴപ്പമില്ല ചാരു, ഭക്ഷണമല്ലേ, അത് ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. നീ നന്നായിട്ടിരിക്കേട്ടോ, നീ വിഷമിക്കുകയൊന്നും വേണ്ട, നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ ആകാശ് എത്തുന്നതിന് മുൻപായിട്ട് ആകാശിൻ്റെ അച്ഛൻ അവിടേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. എവിടെ? ഈ ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കമ്മീഷണറെ കാണണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശ്രേയയുടെ അടുത്ത് വന്നിട്ട് പ്യൂൺ പറയുകയാണ്, ആകാശ് സാറിൻ്റെ അച്ഛൻ കമ്മീഷണറെ കാണണമെന്നും പറഞ്ഞിട്ട് താഴെ വന്ന് നിൽക്കുന്നുണ്ട്, മാഡത്തിനെ കാണാനായിട്ടാണെന്ന് പറയുകയാണ്. കൂടെ ആരാ ഉള്ളത്? അയാളുടെ മരുമകളുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഇല്ല ഇല്ല, മരുമകളൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ തന്നെ പ്രായമുള്ള ഒരാളും കൂടി ഉണ്ടെന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ അദ്ദേഹത്തെ മാത്രം, അതായത് ആകാശിൻ്റെ അച്ഛനെ മാത്രം കടത്തിവിടാൻ പറയുകയാണ്. അങ്ങനെ ആകാശിൻ്റെ അച്ഛനോട് അകത്തേക്ക് വരാനായിട്ട് കമ്മീഷണർ അനുമതി നൽകിയെന്ന് പ്യൂൺ പറയുകയാണ്. അങ്ങനെ ബാലമാഷാണെങ്കിൽ അകത്തേക്ക് വരികയാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.